ഞാൻ ഈ അടുത്ത് വായിച്ചൊരു സംഭവം കൂടെ ആയിരുന്നു. Do not worry about your child at all if ആ പേരൻറ്റിന് എല്ലാ ദിവസവും കുട്ടിയുടെ കൂടെ ഒരു 15-20 മിനിറ്റ്, that's enough. പക്ഷേ 20 മിനിറ്റ് മസ്റ്റായിട്ടും ഷെഡ്യൂൾ ചെയ്ത് ആ കുട്ടിയുടെ കൂടെ ഇരിക്കണം. നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഓ ഞാൻ ഭയങ്കര ബിസിയാണ്, എനിക്ക് എല്ലാം ഹാൻഡിൽ ചെയ്യണം, എനിക്ക് വീട്ടിൽ പണി ചെയ്യണം, എനിക്ക് ജോലിയുണ്ട്, എനിക്ക് അതുണ്ട്, എനിക്ക് ഇതുണ്ട്. Then don't be a parent, because being a parent is a full time job. It's a 24/7 full time job. So what, എന്തിനാണ് നമ്മൾ കുട്ടീനെ പ്രസവിക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് കുട്ടി വേണമെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? ആ ഒരു ഇൻറ്റൻഷൻ ഫസ്റ്റ് വെരി ക്ലിയർ ആക്കുക. അല്ലാതെ എല്ലാവരും പറയുന്നു ഓക്കെ കല്യാണം കഴിക്കണം, കുട്ടികളാവണം, അതുകൊണ്ട് കുട്ടികളാവാം. Then also expect that, also know that നമ്മുടെ സമയം നമ്മൾ കുട്ടികൾക്ക് കൊടുത്തില്ലെങ്കിൽ they are going to turn out and have a lot of other problems. നമുക്ക് ആ ഒരു 20 മിനിറ്റ്, അത് എനിക്ക് വേണ്ടതുപോലെ ആ 20 മിനിറ്റ് സ്പെൻഡ് ചെയ്യാനല്ല, ആ കുട്ടിക്ക് എന്താണ് എൻ്റെ അടുത്ത് നിന്ന് വേണ്ടത് അതുപോലെ ആ കുട്ടിയുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ എനിക്ക് എല്ലാ ദിവസവും പറ്റുന്നുണ്ടെങ്കിൽ എനിക്ക് ആ കുട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കണക്ഷൻ കുറച്ചും കൂടെ ബിൽഡ് ചെയ്യാം. ആ കണക്ഷൻ ഞാൻ എൻ്റെ കുട്ടിയുമായിട്ട് ബിൽഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്ത് സംഭവിക്കുന്നുണ്ടെങ്കിലും കുട്ടിക്കറിയാൻ വന്ന് സംസാരിക്കാൻ ഈ പേരൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഈ പേരൻറ്റുമായിട്ട് ഞാൻ ഓക്കെയാണ്, എന്നെ മനസ്സിലാക്കാനെങ്കിലും പറ്റുമെന്നുള്ളത്. അപ്പോൾ ഈ 20 മിനിറ്റ് സ്പെൻഡ് ചെയ്യുക എന്നുള്ളത് ഞാൻ എൻ്റെ ഫോൺ എടുത്തിരിക്കുക എന്നുള്ളതല്ല, ക്വാളിറ്റി ടൈം സ്പെൻഡ് ചെയ്യുക, അവരോട് ഇരിക്കുക, വർത്താനം പറയുക, അവരെ കൂടുതൽ മനസ്സിലാക്കാൻ ശ്രമിക്കുക. It's also not about ഓ ഞാനിങ്ങനെയാണെന്ന് എന്നെക്കുറിച്ച് മാത്രം സംസാരിക്കുന്നത്, പക്ഷെ really getting to know your child. എന്തായി ആ ദിവസം, എങ്ങനെയുണ്ടായിരുന്നു, കുട്ടിക്ക് എന്താണ് ആഗ്രഹങ്ങളുള്ളത്, എങ്ങനെയൊക്കെ അത് പേരൻസിനെ മീറ്റ് ചെയ്യാൻ പറ്റും. മോർ കണക്റ്റഡ്നെസ് ആൻഡ് അണ്ടർസ്റ്റാൻഡിങ് ആ ചൈൽഡിൻ്റെ ഡേ. ഇപ്പോൾ നമ്മൾ കുറേ ഫോണൊക്കെ യൂസ് ചെയ്യുന്നതുകൊണ്ടും മീഡിയ ഒക്കെ കുറേ യൂസ് ചെയ്യുന്നതുകൊണ്ടും മാത്രമല്ല ഇവർ സ്കൂളിൽ പോയിട്ട് കുറേ ആൾക്കാരുമായിട്ടുള്ള കണക്ഷൻസ് ഒക്കെ ഉണ്ടാവുന്നതുകൊണ്ടും നമുക്കറിയില്ല ബാക്കിയുള്ള കുട്ടികളുടെ അടുത്ത് നിന്ന് എന്താണ് വരുന്നത്, ബാക്കിയുള്ള ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് എന്താണ് വരുന്നത്, എന്ത് രീതിയിലുള്ള ഇൻഫർമേഷനാണ് കുട്ടിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുള്ളതെന്ന്. എല്ലാം നമുക്ക് മോണിറ്റർ ചെയ്യാൻ പറ്റിയെന്നും വരില്ല, പല കാര്യങ്ങളും നമ്മുടെ ഔട്ട് ഓഫ് കൺട്രോളാണ്. അപ്പോൾ എല്ലാത്തിനും കൺട്രോൾ വെക്കുന്നതിന് പകരം, അതായത് ഡോറ് എപ്പോഴും തുറന്നിരിക്കണം, അല്ലെങ്കിൽ കമ്പ്യൂട്ടർ യൂസ് ചെയ്യാനേ പാടില്ല, ഇത്ര മണി മുതൽ ഇത്ര മണി വരെ യൂസ് ചെയ്യാൻ പാടുള്ളൂ, ഇങ്ങനെയുള്ള കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻ ചിലപ്പോൾ കുട്ടികൾക്ക് കൂടുതൽ കൺഫ്യൂസിങ് അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നം പ്രോബ്ലമാറ്റിക് ആയിട്ട് ഫീൽ ചെയ്യാനുള്ള ചാൻസസും ഉണ്ട്. അപ്പോൾ പലപ്പോഴും ഒരു മിഡിൽ ലൈൻ ഓഫ് not കുറേ പെർമിസീവ് ആവുന്നതുമല്ല, എല്ലാം കൊടുക്കുന്നതുമല്ല, ഒന്നും കൊടുക്കാണ്ടിരിക്കുന്നതുമല്ല, പക്ഷെ കുറച്ചൊക്കെ കാര്യങ്ങൾ സാധിച്ചു കൊടുക്കുന്നു, പെർമിസീവ് ആവുന്നു, ബട്ട് അതിൻ്റെ ഇടയിൽ ടൈമും സ്പെൻഡ് ചെയ്യുന്നു കുട്ടിയുടെ കൂടെ, അറിയാൻ എന്തൊക്കെ സംഭവിച്ചു, വീഡിയോ കണ്ടു, എന്തൊക്കെ വീഡിയോ കണ്ടു, എനിക്കും പറഞ്ഞതാ, നമുക്കതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം, ചർച്ച ചെയ്യാം. കഴിയുന്നത്ര discussions with kids absolutely ഹെൽപ്ഫുള്ളാണ്.
പിന്നെ ആസ് എ പേരൻറ്റ് മൂന്ന് സമയങ്ങളാണ് നമുക്ക് കുട്ടിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടൈം.
ആ ടൈം പ്രിഫറബിളി കുട്ടീൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയാൽ, അത് 10 മിനിറ്റ് ആണെങ്കിൽ 10 minute will be very effective. ഒന്ന് രാവിലെ എണീറ്റ ഉടനെ, എല്ലാവരും തിരക്കും കൊണ്ട് ഓടുന്ന സമയമാണെന്ന് എനിക്കറിയാം, പക്ഷേ എണീക്ക് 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 എന്ന് പറഞ്ഞിട്ട് വിളിച്ചെണീപ്പിക്കുന്നതിനെക്കാട്ടും ബെറ്റർ അവിടെ പോയി ഒരു 2 മിനിറ്റ് സമയമെടുത്ത് ഇരുന്ന് സമാധാനത്തിൽ എണീപ്പിച്ച് കഴിഞ്ഞാൽ കുട്ടികൾ കുറച്ചും കൂടിയും ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ കുറച്ചും കൂടി വേഗത്തിൽ എണീറ്റ് വരാൻ ചാൻസ് ഉണ്ട്. രണ്ടാമത്തെ, സ്കൂളിൽ നിന്ന് തിരിച്ച് വന്ന ഉടനെ അവരവരുടെ ആങ്കറിലും ഫ്രസ്ട്രേഷനിലും സ്കൂളിൽ ചെയ്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. ചില സമയത്ത് ആ സമയത്ത് സംസാരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ആ സമയത്ത് എല്ലാവരും ഭയങ്കര തിരക്കിലായിരിക്കും. സോ ഇത് സ്കൂളിൽ നിന്ന് വരുന്ന ഉടനെ, അല്ലെങ്കിൽ if you are a working parent, കുട്ടികൾ വന്നതിന് ശേഷം വരുന്നൊരു പേരൻ്റ് ആണെങ്കിൽ നിങ്ങൾ വർക്കിൽ നിന്ന് തിരിച്ച് വന്ന ഉടനെ സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് കുട്ടിക്ക് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് കൊടുക്കുക. ആൻഡ് ലാസ്റ്റ് തേർഡ് ടൈം, രാത്രി കിടക്കുന്ന സമയത്ത്. ഇത് ഈ മൂന്നാമത്തെയാണ് ഏറ്റവും കംഫർട്ടബിൾ ടൈം കുട്ടികൾക്ക് സംസാരിക്കാൻ. ആ സമയത്ത് ഇൻഡിവിജ്വലി എല്ലാ കുട്ടികളുടെ അടുത്ത് ഒരുമിച്ച്, if you have 2 or 3 kids, എല്ലാവരുടെ അടുത്തും ഒരുമിച്ച് സംസാരിക്കാനല്ല, ഇൻഡിവിജ്വലി, വലിയ കുട്ടികളാണെങ്കിൽ ഇൻഡിവിജ്വലി തന്നെ സംസാരിക്കാനുള്ള സമയം. ചെറിയ കുട്ടികളാണെങ്കിൽ you can speak to them together. So ഈ ഒരു 3 ടൈമും കൂടെ പേരൻസ് മൈൻഡിൽ വെച്ചാൽ നല്ലതായിരിക്കും.